കരവാരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയുടെ അതിർത്തിയിൽ കല്ലമ്പലം ആഴാംകോണം മുതൽ കൊച്ചുവിള ജംഗ്ഷൻ വരെ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ചാത്തമ്പറയിൽ നടന്നു. കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിപാടിയുടെ ഉദ്ഘാടനം Kilimanoor block panchayat president B P Murali നിർവഹിച്ചു. ഏറെ നാളായി ഇരുട്ടിലായിരുന്ന പ്രദേശത്ത് ഇരുന്നൂറോളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് കഴിഞ്ഞ ദിവസം മിഴി തുറന്നത്. ബൈജൂസ് മീഡിയയാണ് സ്ട്രീറ്റ് ലൈറ്റിന്റെ നിർമ്മാണ പരിപാലന കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലയിലെ ഏറ്റവും നല്ല പച്ചത്തുരുത്തായി ഒന്നാം സ്ഥാനം നേടി മുഖ്യമന്ത്രിയുടെ അവാർഡ് കരസ്ഥമാക്കിയ കരവാരം ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് സഹോദരികളെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയദർശിനി ഗിരികൃഷ്ണൻ, കരവാരം പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam news.